ഹായ് ഗായ്സ്, സോ ഞാൻ വെറുതെ എൻ്റെ Q&A ഒന്ന് തുറന്നു നോക്കിയപ്പോൾ അതിനകത്തൊരു 100 ചോദ്യം അബൌട്ട് my താലി. ഞാൻ വിചാരിച്ചു, അയ്യോ, ഇത്രയും എനിക്കറിയില്ലായിരുന്നു കേട്ടോ നിങ്ങൾ താലീനെ പറ്റി ഇത്ര ക്യൂരിയസ് ആവുമെന്ന്. സോ ഇത് കുറേ പേര് ചോദിക്കുന്നുണ്ട് why this താലി എന്നുള്ളത്. സോ ഇതാണ് എൻ്റെ താലി. കുറേ പേര് പറഞ്ഞത് കറക്റ്റാണ്, ഇത് വിശ്വകർമ്മ താലിയാണ്. ആൻഡ് ഇതൊരു തമിഴ് താലിയാണ്. And I have got Tamil roots. ഞാൻ ഒരു കാൽഭാഗം അല്ലെങ്കിൽ ഒരു അരഭാഗം ഞാൻ തമിഴാണ്. എനിക്ക് തമിഴ് റൂട്ട്സ് ഉണ്ട്. My mother side കുറച്ച് പക്ക തമിഴ് ഇതാണ്. അപ്പോൾ I am very fond of Tamil thali. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് പിക്ക് ചെയ്തത്. എക്സാക്ട്ലി ഞങ്ങളുടെ താലി ഇങ്ങനെയല്ല, ഞങ്ങളുടേത് കുറച്ചും കൂടെ ബൾക്കിയാണ്. കുറെ കൂടി എന്തൊക്കെയോ എലമെൻറ്റ്സ് ഒക്കെ വരും. എനിക്ക് അത്രയും ബൾക്കി വേണ്ടായിരുന്നു. But I want this. Yes, this is my thali. കാണിക്കാലോ. ദാ, this is the wedding ring. കാണുന്നുണ്ടോ? This is the wedding ring. It's actually the couple band ഇല്ലേ, അതാണ്. സോ സിബിനും ഞാനും സിമിലർ റിംഗ് ഡിസൈൻസ് ആണ്. സിബിൻ്റെ this very close to mine. ഞങ്ങൾ മറ്റേ പേരെഴുതൽ പരിപാടിയൊന്നും ഞങ്ങൾക്ക് രണ്ടുപേർക്കും താല്പര്യമില്ല. അതുകൊണ്ട് we didn't do all that. So this is the wedding ring, something that we can carry with us every day. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരെണ്ണം ചൂസ് ചെയ്തത്. This one we got this ring from Malabar Gold. Okay, so ഞങ്ങൾക്ക് ആക്ച്വലി രണ്ട് സ്റ്റൈൽ ഓഫ് വെഡിങ് ആണ് ഉണ്ടായിരുന്നത്. ഒന്ന് ഹിന്ദു വെഡിങ്, പിന്നെ ഞങ്ങളുടെ ക്രിസ്ത്യൻ. സീരിയസ്ലി, സീരിയസ്ലി ഇഗ്നോർ. എനിക്ക് ഇനിയും പറയാൻ വയ്യ.
കഴിഞ്ഞ ദിവസങ്ങളിലായി ആര്യ ബഡായിയുടെ വിവാഹം കഴിഞ്ഞ ഉടൻ തന്നെ ആര്യയുടെ താലിയും വിവാഹമോതിരവും കാണാനുള്ള ആവേശത്തിലായിരുന്നു മലയാളി ആരാധകർ. ഇപ്പോഴിതാ ആരാധകർക്കായി തന്റെ താലിയും മോതിരവുമെല്ലാം തന്നെ കാണിച്ച് എത്തിയിരിക്കുകയാണ് ആര്യ. ആര്യയുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഷർട്ട് പോലും ഇടാതെ നടക്കുന്ന സിബിനെയും കാണാം.